എല്ലാവർക്കും നമസ്കാരം. R C M Ambika group ഏഹ്, news ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ വിശിഷ്ടമായൊരു വ്യക്തിത്വത്തെയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു കേന്ദ്ര ഏഹ്, ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നൊരു മഹത് വ്യക്തിത്വമാണ്. റിട്ടയർഡ് ലൈഫ് ഏഹ് ഒരുപാട് ജനങ്ങളിലേക്ക് ആരോഗ്യവും വരുമാനവും എത്തിക്കുന്ന ഒരു സിസ്റ്റത്തിലെ സിസ്റ്റം ഏറ്റെടുത്തു എന്നുള്ളതാണ്. ആ സിസ്റ്റത്തിൻ്റെ പേരാണ് ആർ സി എം. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം, ഏഹ് വിശേഷങ്ങൾ നമുക്കറിയാം, അത് പങ്കുവയ്ക്കാം. അദ്ദേഹത്തിൻ്റെ ഷോറൂമും നമുക്ക് ഇവിടെ കാണാം. ഞാനത് നിങ്ങളെ കാണിച്ചു തരാം. അദ്ദേഹത്തെ നമുക്ക് അദ്ദേഹത്തിൽ നിന്നുള്ള നല്ല വിലയേറിയ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് ഏഹ് നമുക്ക് അദ്ദേഹത്തിൻ്റെ ഷോപ്പിലേക്ക് പോകാം. സാർ, എന്താ സാറിൻ്റെ പേര്?
എൻ്റെ പേര്, നമസ്കാരം, എൻ്റെ പേര് വിനോദ് കുമാർ.
വിനോദ്.
ഞാൻ ഒരു സെൻട്രൽ ഗവൺമെൻറ് കമ്പനിയായ എൻ എച്ച് പി സി എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ ഡെപ്യൂട്ടി ജനറൽ മാനേജറായിട്ട് വർക്ക് ചെയ്ത് ഒരു ഏതാണ്ട് ഒന്നര വർഷം മുമ്പ് റിട്ടയറായി വന്നതാണ്.
വന്നതാണ്. ഏഹ് സാറ്
ഞാനൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്, എം ബി എ ഹോൾഡറാണ്.
ഓ, അടിപൊളി, സൂപ്പർ. അദ്ദേഹത്തിന് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു വിഭാഗത്തിൽ ജോലി ചെയ്ത് റിട്ടയർമെൻറ്റ് റിട്ടയർമെൻറ്റ് ലൈഫ് ആസ്വദിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം അത് അദ്ദേഹത്തിന് മാത്രമേ ആസ്വദിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് അദ്ദേഹത്തിന് ഒരുപാട് ജനങ്ങളിലേക്ക് വരുമാനം ആരോഗ്യം എത്തിക്കുന്ന ഒരു സിസ്റ്റമാണ് ഏറ്റവും. എന്തുകൊണ്ടാണ് ഈ സിസ്റ്റം ശരിക്കും ഏറ്റെടുക്കാനുള്ള കാരണം, ഈ ആർ സി എം എന്നുള്ള പ്രസ്ഥാനം?
ഈ ഒരു പ്രസ്ഥാനം ഏറ്റെടുക്കാൻ ആക്ച്വലി ആദ്യം ഞാൻ ആലോചിച്ചത് ചാർട്ടേഡ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആയതുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാന്നുള്ളൊരു ഇതിലായിരുന്നു. പക്ഷെ പിന്നീട് തോന്നി അത് അധികം ഇത്തിരി ഇത് കൂടുതലുള്ളതാണ്, ടെൻഷനും കൂടുതലായിരിക്കും. പിന്നെ പിന്നെയാണ് ഇങ്ങനെ എൻ്റെ വൈഫ് ഓൾറെഡി ആർ സി എമ്മിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, അത്ര ആക്റ്റീവ് ആയിരുന്നില്ല എങ്കിലും ആർ സി എമ്മിൽ ഓൾറെഡി ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ വൈഫ് ഇങ്ങനെ ഒരു സജഷൻ പറഞ്ഞു, ആർ സി എം ഷോപ്പ് തുടങ്ങിയാലോ എന്ന്. അപ്പോൾ എനിക്ക് കാര്യമായിട്ട് അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു ഞാനില്ല എന്ന് പറഞ്ഞു, ചെയ്യാൻ ഇതില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ തീരുമാ പിന്നെ പല മീറ്റിംഗ് അറ്റൻഡ് ചെയ്തു ഞാൻ. ആലുവയിലൊക്കെ പോയി പല മീറ്റിംഗ് അറ്റൻഡ് ചെയ്തു. സച്ചിത് ഭായ് സാറിൻ്റെ ഷോപ്പിൽ അവിടെ മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അറ്റൻഡ് ചെയ്തു.
ഉം.
അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഇത് കൺസെപ്റ്റ് നല്ലൊരു ഇതായിട്ട് തോന്നി. പിന്നെ ഇതിലെ പ്രോഡക്റ്റ് പലതും ഞാൻ ഉപയോഗിച്ചിരുന്നു. ഇതിന് മുമ്പും ആർ സി എം അറിയാതെ തന്നെ ഞാൻ ഇതിനെ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് ഫലം കിട്ടിയതാണ്. അതായത് ബയോേജൊക്കെ ഉപയോഗിച്ചിട്ട്, അന്ന് ആർ സി എം അറിയില്ലായിരുന്നു എങ്കിലും ബയോേജ് ഉപയോഗിച്ചിട്ട് എനിക്ക് അതിൻ്റെ പ്രയോജനം കിട്ടിയിരുന്നു. ഫാറ്റി ലിവറൊക്കെ എൻ്റെ മാറിയതായിരുന്നു.
ഓക്കെ.
അപ്പോൾ പിന്നെ മറ്റ് പ്രോഡക്റ്റും ഓർഗാനിക് പ്രോഡക്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൺസെപ്റ്റിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് നല്ലൊരു ബിസിനസ് ബിസിനസ് ഇതായിട്ടല്ല, പ്രൊമോട്ട് ചെയ്യാന്നുള്ളൊരു ഇത് ഇതും കൂടി ഉണ്ടായിരുന്നു. പിന്നെ ചെറുപ്പം തൊട്ട് എൻ്റെ ഒരു ആഗ്രഹം എന്തെങ്കിലും ബിസിനസ് ഫീൽഡിൽ തന്നെയായിരുന്നു. ഈവൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ പഠിക്കാനൊന്നും അന്നും താല്പര്യമില്ലായിരുന്നു. പഠിക്കാൻ വളരെ മോശമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പക്ഷേ പിന്നീട് പലരുടെയും ഇപ്പോൾ വീട്ടുകാരുടെ ഇഷ്ടം അതൊക്കെ നോക്കി വന്നപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് അധികം ഇത് കൊടുത്തില്ല. ഞാൻ പിന്നെ പഠിക്കാൻ അങ്ങനെ അച്ഛൻ്റെ താല്പര്യം അനുസരിച്ച് സി എ ജോയിൻ ചെയ്തു. പിന്നീട് ജോലിക്ക് ചേർന്നപ്പോൾ എം ബി എ ചെയ്തു. അങ്ങനെ ജോലിയെല്ലാം കേരളത്തിന് പുറത്ത് തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് റിട്ടയറായി വന്നപ്പോൾ വീണ്ടും ഈ സി എ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്ഡേഷൻ എപ്പോഴും ആവശ്യം, ടെക്നോളജി ഡെവലപ്മെൻറ്റ് എപ്പോഴും ചേഞ്ചും അതൊക്കെ അത് എപ്പോഴും ഒരു ടെൻഷനായിരിക്കും. അപ്പോൾ ഒരു ടെൻഷൻ ഫ്രീ ലൈഫ് ആണ് ഞാൻ ആഗ്രഹിച്ചൊരു ഇത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഇതിൽ കാര്യമായിട്ട് ടെൻഷനൊന്നും ഇല്ല എന്ന് അതൊരു ഇതിൽ വലിയ ടെൻഷനൊന്നുമില്ല. അത് തന്നെയല്ല, ഇതിൽ ധാരാളം പേരെ നമുക്ക് പരിചയപ്പെടാനുള്ള അവസരങ്ങളുണ്ട്. ഒരു അങ്ങനെ ഒരു പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ അങ്ങനെ യാതൊരു ഇതുമില്ല, കാസ്റ്റിസോ ഇല്ല, എല്ലാവരും കൂടി ഒന്നിച്ചുള്ളൊരു ഒരു ബിസിനസ്സാണ്. പിന്നെ ഇതിൽ ഫാമിലി ബിസിനസ് ചെയ്യാനുള്ള ഒരു ഇതും കൂടി ഉണ്ട്. നമുക്ക് ഇപ്പോൾ വൈഫും എൻ്റെ മകനും ഇതിൽ തന്നെയാണ്. മകനും ഇതിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് കേട്ടപ്പോഴാണ് ഞാനും ഈ വലിയൊരു ഷോപ്പ് തന്നെ ചെയ്ത് അവനെ ഏൽപ്പിക്കാമെന്നുള്ള ഇതിലാണ് അവൻ്റെ പേരിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
Okay sir.
ആ
ഓക്കെ സാറേ, ഇപ്പോൾ ഇവിടെ ഒരു മാസം എത്ര ലക്ഷം രൂപയുടെ ടേൺ ഓവർ നടക്കുന്നുണ്ട് ഇപ്പോൾ ഈ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ തുടങ്ങിയിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല. അതിനിടയ്ക്ക് ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷത്തോളം ഇപ്പോൾ നമുക്ക് ആ ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തി എനിക്ക് തോന്നുന്നു ഇരുപത്തിനാല് ദിവസം ഇരുപത്തഞ്ച് ദിവസമേ ആയിട്ടുള്ളൂ.
ഓ, പന്ത്രണ്ട് ലക്ഷം രൂപ ടേൺ ഓവർ വരുന്നല്ലേ ശരിക്ക്? ആ, ആയിട്ടുള്ളൂ.
ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം കഴിഞ്ഞു.
ഇതിൽ നിന്നാണ് ഇത് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പന്ത്രണ്ട് ലക്ഷത്തിൻ്റെ ടേൺ ഓവർ ഈ ഒരു ഷോപ്പിൽ നടന്നു കഴിഞ്ഞപ്പോൾ ഇതൊരു സ്വദേശി പ്രസ്ഥാനമാണ്. പ്രധാനമന്ത്രി പറയുന്നത് എല്ലാവരും സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനാണ് പറയുന്നത് അല്ലേ? അപ്പോൾ ഈ സ്വദേശി ഉൽപ്പന്നങ്ങൾ ഈ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഈ ഉമംഗ് വണ്ടർ വേൾഡ് പ്രൈമിൽ നടന്നെങ്കിൽ ഏതൊക്കെയോ ഷോപ്പിൽ മൾട്ടിനാഷണൽ കമ്പനികളുടെ പന്ത്രണ്ട് ലക്ഷം ടേൺ ഓവർ നടക്കുന്നതിനെ തടഞ്ഞുകൊണ്ട് സ്വദേശി ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ചൊരു മഹത് വ്യക്തിത്വമാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത് വിനോദ് സാറ്. വിനോദ് സാറിന് നമുക്ക് ഒരുപാട് നന്ദി പറയാം. ഇന്ന് നമ്മുടെ ഈ നമ്മുടെ ഈ ന്യൂസ് ചാനലിൽ ആർ സി എം ന്യൂസ് ചാനലിൽ വന്നതിന് ഒരുപാട് നന്ദി പറയാം. നമുക്കിനി സാറിൻ്റെ ഷോപ്പിലേക്ക് പോകാം, സാറിൻ്റെ ഷോപ്പ് കാണാം. ഷോപ്പ് കണ്ടിട്ട് നിങ്ങൾ ഈ ചാനൽ കാണുന്ന എല്ലാവരും ഈ ഷോപ്പ് സന്ദർശിക്കുക. ഈ ഷോപ്പിൽ നിങ്ങൾ ഒരു കൺസ്യൂമർ നമ്പർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസ വരുമാനവും ഓരോ എട്ട് ആറ് മാസം കൂടുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ പ്രൊഡക്റ്റുകൾ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ആരോഗ്യം കിട്ടും. ഒരു രാജ്യ സേവനം ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് കിട്ടും. വിനോദ് സാർ ഞങ്ങളുടെ ഈ ന്യൂസ് ചാനലിൽ വന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. നമസ്കാരം. J R C M sir.
J R C M വളരെ നന്ദിയുണ്ട് ഇങ്ങനൊരു ചാൻസ് നൽകിയതിൽ.
Okay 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 okay. നമ്മൾ ഇന്റർവ്യൂ ചെയ്ത വിനോദ് സാറിൻ്റെ ഷോറൂമാണ്. വിനോദ് സാറിൻ്റെ ഷോറൂമാണ് ഈ കാണുന്നത്. അതിൻ്റെ ബോർഡാണ്. ആ ശ്രദ്ധിക്കുക, എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൻ്റെ തൊട്ടടുത്തായിട്ട് ചിറ്റൂർ റോഡിലാണ് ഈ ഷോറൂം. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ മെട്രോ ഒക്കെ പോകുന്നുണ്ട്. മെട്രോ ചിറ്റൂർ റോഡാണിത്. അപ്പോൾ ഈ റോഡിൻ്റെ ഈ റോഡിൻ്റെ തൊട്ട് ചേർന്ന് തന്നെയാണ് ഈ ഷോറൂം. ഇതൊരു ഏകദേശം രണ്ടായിരത്തി താഴെ സ്ക്വയർ ഫീറ്റിൽ ഉള്ള ഒരു ഷോറൂമാണ്. വിനോദ് സാറ് വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വിനോദ് സാറിൻ്റെ അമ്മ വിനോദ് സാറിൻ്റെ വൈഫാണത്. വിനോദ് സാറിൻ്റെ മകൻ, വിനോദ് സാറിൻ്റെ വൈഫ് സുമംഗള മാഡം മകനാണ്. അപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഷോറൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സുകളൊക്കെ കേട്ടോ, ഡ്രസ്സുകൾ നമുക്കിങ്ങനെ ഓരോന്നും വ്യക്തമായിട്ട് കാണാം. കാരണം നമ്മൾ പുറമേ കടകളിൽ പോയിട്ട് ഈ സാധനങ്ങൾ വാങ്ങുമ്പോൾ ഈ മറ്റ് ഇടനിലക്കാരും പരസ്യക്കാരും ഒക്കെയാണ് നന്നാവുന്നത്. ഇവിടെ നമ്മൾ എന്തായാലും നമ്മൾ ഡ്രസ്സ് ഇടണം. അത് ആർ സി എമ്മിൻ്റെ ഡ്രസ്സുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വീഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ല കാര്യമല്ലേ. അതുപോലെ തന്നെ പാൻറ്റൊക്കെ ഇട്ട് പോകുന്ന ആൾക്കാർ ബെൽറ്റൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ബെൽറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന ആളുടെ അക്കൗണ്ടിൽ വീഴും. അതുപോലെ തന്നെ അണ്ടർ ഗാർമെൻറ്റ്സ്, ഈ അണ്ടർ ഗാർമെൻറ്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്, വളരെ നല്ല ക്വാളിറ്റി ഉള്ളത്. അത് നമ്മൾ ഉപയോഗിച്ച് നോക്കി കഴിഞ്ഞാലേ നമുക്കതറിയാം. നല്ല ബനിയൻ. എന്തായാലും നമ്മൾ ഈ ഡ്രസ്സുകളൊക്കെ ഉണ്ട് സാറിവിടെ പ്രൊഡക്റ്റുകൾ മേടിക്കാനായിട്ട് വന്നതാണ്. അത് കണ്ടോ, ഒരുപാട് കുട്ടികളുടെ ഡ്രസ്സുകൾ. ഈ ഇത്തരം കുട്ടികളുടെ ഡ്രസ്സുകൾ തന്നെ കുട്ടികൾ ഇടിയിക്കുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരും. പുറമേ കടകളിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ ഇത് കിട്ടില്ല. ഏ ലേഡീസിൻ്റെ ഡ്രസ്സുകൾ, അതുപോലെ കോട്ടുകൾ, ലേഡീസിൻ്റെ ഡ്രസ്സുകൾ എത്ര ഭംഗിയുള്ളതാന്ന് നോക്കിയാൽ സാരികൾ, അതുപോലെ തന്നെ ഇതൊക്കെ ലേഡീസിൻ്റെ ഡ്രസ്സുകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം കണ്ടോ, വളരെ നല്ല രീതിയിലുള്ള ഡ്രസ്സുകൾ. ഇത് നമ്മൾ ശ്രദ്ധിക്കുക.
ഈ ഭാഗത്തേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന കാഴ്ച ലേഡീസിൻ്റെ പാഡുകൾ, അതുപോലെ ലേഡീസിൻ്റെ അണ്ടർ ഗാർമെൻറ്റ്സുകൾ, ഇതെല്ലാം, അതുപോലെ ലേഡീസ് ബ്യൂട്ടി പാർലർ ഐറ്റങ്ങൾ ഉണ്ട്. അതിൻ്റെ എത്ര ഡിസൈൻ ചെയ്ത് എത്ര ഭംഗിയായിട്ടാണ് വച്ചിരിക്കുന്നതെന്ന് നോക്കി. അതാണ് വിനോദ് സാറ് വിനോദ് സാറ് ഒരു പറഞ്ഞില്ലേ, കേന്ദ്ര ഗവൺമെൻറ് ജോലിയിൽ നിന്ന് റിട്ടയർ വ്യക്തിത്വമാണെന്ന് പറഞ്ഞില്ലേ. അദ്ദേഹം ഇത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മായമില്ലാത്ത ഈ ഇത്രയും കെമിക്കലൊക്കെ ഇല്ലാത്ത സാധനങ്ങളൊക്കെ ജനങ്ങളിലേക്ക് ഇത് തന്നെ ഇത് തന്നെ നോക്കി ആർ സി എമ്മിൻ്റെ പെയിൻറ്റുകളാണ്. ആർ സി എമ്മിൻ്റെ ഈ പെയിൻറ്റുകൾ പെയിൻറ്റുകൾ ഇത് നമ്മുടെ കെമിക്കൽ വളരെ കുറഞ്ഞ പെയിൻറ്റുകളാണ്. ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ തന്നെ ചെരുപ്പുകൾ ഉണ്ട്. ചെരുപ്പുകളുടെ തന്നെ ഒരു വലിയ വലിയൊരു ശേഖരം. ഇത്തരം പുറമേ കമ്പനികളുടെ ഇത്രയും ചെരുപ്പുകൾ വാങ്ങി ഉപയോഗിക്കുമ്പോൾ നമ്മളുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇവിടെ ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരാണോ വാങ്ങിക്കുന്നത് അവരുടെ അക്കൗണ്ടിലേക്ക് തന്നെ പൈസ വീഴും. സോക്സുകളായാലും ബാഗുകളായാലും നല്ല ബോക്സുകളായാലും ട്രാവൽ ബോക്സ് ബാഗുകൾ എല്ലാം കണ്ടോ. ഇവിടെ ഇവിടെ ഒരു ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്ന് ആൾക്കാർക്ക് ഇരുന്ന് സംസാരിക്കാൻ സൗകര്യമുണ്ട്. നല്ല ചായയൊക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ നല്ല തേയിലകൾ കണ്ടോ, തേയിലയുടെ ഫാക്ടറികളൊക്കെ നോക്കി ഇതൊക്കെ നല്ല തേയിലകളാണ്, ഒട്ടും തന്നെ മായം ചേരാത്ത തേയിലകളാണ്. കണ്ടോ ബിസ്ക്കറ്റുകൾ, ബിസ്ക്കറ്റ് കണ്ടോ, അത് ഗോതമ്പ് പൊടി, ഗോതമ്പ് പൊടി, മാങ്ങ അച്ചാറുകൾ, ടൊമാറ്റോ കെച്ചപ്പുകൾ, പയർ വർഗ്ഗങ്ങൾ, കടല, ഗോതമ്പ് പൊടി, ഗോതമ്പ് പൊടിയൊക്കെ ഇരിക്കുന്ന കണ്ടോ, അരി, പരിപ്പ്, പയർ, വെളിച്ചെണ്ണ, അങ്ങനെ ഒരുപാട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കാണാം. മുളക് പൊടിയൊക്കെ. അതുപോലെ ഈ ഹെൽത്ത് ഗാർഡ് ഓയിലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകഭക്ഷ്യ സുരക്ഷാ സംഘടനയുടെ അംഗീകാരമുള്ള പാചക എണ്ണയാണ്. ലോകഭക്ഷ്യ സുരക്ഷാ സംഘടനയുടെ അംഗീകാരമുള്ള പാചക എണ്ണ ഉപയോഗിച്ചാൽ തന്നെ sugar, cholesterol, pressure, heart attack, cancer ഒന്നും വരില്ല. അപ്പോൾ മാക്സിമം നിങ്ങളത് വാങ്ങി ഉപയോഗിക്കുക. എന്തോരം ഇതെല്ലാം ഈ ഉൽപ്പന്നങ്ങളെല്ലാം വാങ്ങി ഉപയോഗിച്ചാൽ തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ വരും. അതുപോലെ നൂഡിൽസ്, നൂഡിൽസ് കണ്ടോ, ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന നൂഡിൽസ്, അതുപോലെ തന്നെ വെജിറ്റബിൾ സൂപ്പുകൾ, കറി പേസ്റ്റുകൾ, പ്രോട്ടീൻസ്, അതുപോലെ തന്നെ ഈ ഇറച്ചിയൊന്നും വാങ്ങി കഴിക്കേണ്ട കാര്യമില്ല. ഈ ഞാൻ പറഞ്ഞില്ലേ, നല്ല ധാന്യങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള ഉള്ള വെജിറ്റേറിയൻ ഇറച്ചിക്ക് തുല്യമാണ്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ന്യൂട്രീഷൻ ഫുഡുകൾ അല്ല, ന്യൂട്രീഷൻ.
ഫുഡുകൾ ഇത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതിൻ്റെയൊക്കെ തന്നെ വലിയ ഷോറൂമുകളുണ്ട് ഓരോ മുക്കിലും മൂലയിലും. ഇവിടെ നമുക്ക് ശരിക്കും ഇത്തരം ന്യൂട്രീഷൻ ഫുഡുകളൊക്കെ നമുക്കിവിടെ ആർ സി എമ്മിൽ നിന്ന് വളരെ വിലക്കുറവാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഒരു മനുഷ്യന് സാധാരണ ഭക്ഷണത്തിൽ നിന്ന് കിട്ടാത്ത പോഷകങ്ങൾ മുഴുവനും ഈ ന്യൂട്രീഷൻ ഫുഡിൽ നിന്ന് കിട്ടും എന്നുള്ളതാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ അത് ലേഹ്യം. ഈ ലേഹ്യത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ നെല്ലിക്ക ഉണ്ടാക്കിയാണ്, നല്ല ഒറിജിനൽ ലേഹ്യം. ഇത് നിങ്ങൾ വാങ്ങി ഉപയോഗിക്കുക, കാരണം അത്രയും ഗുണങ്ങളാണ് ഇതിനകത്തുള്ളത്. അതുപോലെ തന്നെ നിരവധി ആയുർവേദ ഫുഡുകളുള്ള സാധനങ്ങൾ. പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ഹാൻഡ് വാഷ്, ഇവിടെ ഇരിക്കുന്ന dish wash liquid, detergent liquid, toilet cleaner, ഇതിനെല്ലാം പറയാൻ കഥകളുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നും നമ്മളുടെ മണ്ണിനെയും നമ്മുടെ ശരീരത്തെയും ഹാനികരമാക്കാത്ത രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ടോയ്ലറ്റ് ക്ലീനറിന് വരെ കഥകളുണ്ട്, അറിയാമോ? അപ്പോൾ ആ പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ പാത്രം കഴുകുന്ന സോപ്പുകൾ, തുണി അലക്കുന്ന സോപ്പ്, വാഷിംഗ് പൗഡറുകൾ എല്ലാം. പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ നല്ല ഭക്തി അന്തരീക്ഷം ഉണ്ടാക്കുന്ന ചന്ദനത്തിരികൾ, നിരവധി ടൈപ്പ് ചന്ദനത്തിരികൾ. ഇതെല്ലാം നമ്മൾ പുറമേ കടകളിൽ പോയി പല കമ്പനികളുടെ സാധനങ്ങൾ വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ അതിന് യാതൊരു കമ്മീഷൻ അല്ല, ഒരു ഒരു വരുമാനവും നമ്മുടെ കിട്ടില്ല. ഈ ചന്ദനത്തിരികൾ ഉപയോഗിച്ചാൽ നമ്മുടെ ആരോഗ്യത്തിന് വരെ ഹാനികരമല്ലാത്ത രീതിയിലാണിത് നിർമ്മിച്ചിരിക്കുന്നത്. ചില ചന്ദനത്തിരികൾ നമ്മൾ ശ്വസിച്ച് കഴിഞ്ഞാൽ ശ്വാസം മുട്ടൽ, ബഹളങ്ങളെല്ലാം കാണാം. അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ പൗഡറുകൾ, ഫേസ് വാഷ്, ഇങ്ങനെ ഉള്ള ഐറ്റങ്ങൾ, സോപ്പുകൾ കണ്ടോ, എല്ലാം ഗ്രേഡ് വൺ സോപ്പുകളാണ്. ഗ്രേഡ് വൺ സോപ്പുകൾ. ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പൽപ്പൊടി, പേസ്റ്റ്, അതുപോലെ തന്നെ സ്പ്രേ സ്പ്രേ ഐറ്റങ്ങൾ, ഹെയർ ഓയിലുകൾ. വീണ്ടും താഴെ വന്നിട്ട് സോപ്പുകൾ, ഹെയർ ഓയിലുകൾ, നല്ല പെയിൻ ബാമുകൾ, പേസ്റ്റുകൾ, ഹെർബൽ പേസ്റ്റുകൾ, ഹെയർ ഓയിലുകൾ, എന്താ ഷാമ്പുകൾ, എല്ലാം ഉണ്ട്. ഇങ്ങനെ ഇപ്പുറത്തേക്ക് ഇങ്ങനെ മാറി വന്നു കഴിയുമ്പോഴത്തേക്കും നല്ല ബെഡ്ഷീറ്റുകൾ, നല്ല അടിപൊളി ബെഡ്ഷീറ്റ്, ബ്രഷൊക്കെ ഉണ്ട് കേട്ടോ പല്ല് തേക്കണത് നോക്കി. അതുപോലെ തന്നെ ബെഡ്ഷീറ്റുകൾ, നല്ല ടർക്കികൾ, നല്ല അടിപൊളി ടർക്കികൾ, ടവലുകൾ, ലുങ്കികൾ. ഇപ്പുറത്തേക്ക് മാറിയാലാണ് ഇതാണ് ഒരു അത്ഭുതം എന്ന് പറയുന്നത്. ഇത് ഹരിത സഞ്ജീവനി, അതായത് നമ്മുടെ മണ്ണിനെ ഓർഗാനിക് പച്ചക്കറികൾ നിർമ്മിക്കാൻ പറ്റിയിട്ടുള്ള ഓർഗാനിക് ട്രീറ്റ്മെൻ്റ് അടങ്ങിയിട്ടുള്ള വളം വിഭാഗങ്ങളാണ്. എന്താ ഇതെല്ലാം നോക്കി ഹരിത സഞ്ജീവനി. ഇതൊക്കെ ഭയങ്കര റിസൾട്ടാണ് തരുന്നത്. ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ നമുക്കിത് നല്ല ഇയർഫോൺ ഇയർഫോണുകൾ, അതുപോലെ ക്ലിപ്പ്, കട്ടറുകൾ, ഫാൻ ഫാനുകൾ, അതുപോലെ ലേഡീസിൻ്റെ പാഡുകൾ, നോട്ട് ബുക്ക് നോട്ട് ബുക്കുകൾ, അതുപോലെ ആർ സി എമ്മിനെ കുറിച്ചുള്ള പഠിക്കാനുള്ള ടൂൾസുകൾ ടൂൾസുകൾ നോട്ട് ബുക്കുകൾ, കുട്ടികളുടെ സ്നഗ്ഗികൾ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നെല്ലിക്ക മിഠായി, പഞ്ചതുളസി. ഇത് ഏറ്റവും ബെറ്ററാണ് ഈ പഞ്ചതുളസി എന്ന് പറയുന്നത്. അതുപോലെ ആയുർവേദ കൂട്ടുകൾ, ഗ്രീൻ ടീ, അതിൽ നമ്മുടെ ഫ്രൂട്ട് ജാമ്, കാപ്പിപ്പൊടി, അതുപോലെ തന്നെ മാംഗോ സ്ക്വാഷ് ജ്യൂസ്, അതുപോലെ കണ്ടോ അങ്ങനെ നിരവധി ഐറ്റങ്ങൾ. നമുക്ക് വിനോദ് സാറിന് നമുക്ക് ഒരായിരം നന്ദി നമുക്ക് പറയാം. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും വലിയ ഒരു വലിയ ഷോറൂം നടത്തിയിട്ട് നമുക്ക് ജനങ്ങളിലേക്ക് ഒരുപാട് ആരോഗ്യം അദ്ദേഹം ഇത്രയും തയ്യാർ ചെയ്തിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് നന്ദി നമുക്ക് പറയാം. ഓക്കെ. വിനോദ് സാറിൻ്റെ വാക്കുകൾ നമ്മൾ കേട്ടു, അദ്ദേഹത്തിൻ്റെ ഷോപ്പും നമ്മൾ കണ്ടു. ഇനി അടുത്ത വിവരങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം.